മധ്യപ്രദേശിലെ ഇൻഡോറിൽ കോൺഗ്രസ് നോട്ടയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതായത് എത്ര ഗതികെട്ടാലും രാഷ്ട്രീയത്തിൽ ചതി പാടില്ല എന്നാണ് പഴയ നേതാക്കൾ രാജ്യത്തെ പഠിപ്പിച്ചത്. പക്ഷേ രാജ്യം ഭരിക്കുന്ന പുതിയ നേതാക്കൾ ചതിയുടെ ആശാന്മാരാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെയാണ് അവർ ചതിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇതുവരെ കാണാത്ത തരത്തിലുള്ള ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരികയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇൻഡോർ മണ്ഡലത്തിൽ നോട്ടയ്ക്ക് വോട്ട് തേടുകയാണ് മധ്യപ്രദേശ് കോൺഗ്രസ്. ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയ് കാന്തി ബാം പത്രിക പിൻവലിച്ച് BJPയിൽ ചേർന്നതിനാലാണ് നോട്ടയ്ക്ക് വേണ്ടി പ്രചരണം നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചത്. സ്വമേധയാ പാർട്ടി മാറിയതല്ല സ്ഥാനാർത്ഥി. ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയും 15 വർഷം മുൻപുള്ള ഒരു കേസിൽ ഇപ്പോൾ വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകൾ പുതുതായി ചേർക്കുകയും ചെയ്ത് ഒരു വ്യക്തിയെ പൂർണ്ണമായും തളർത്തിയതിനു ശേഷമാണ് BJP Congress സ്ഥാനാർത്ഥിയെ കൊണ്ട് പത്രിക പിൻവലിപ്പിച്ചത്. ഇത് രാജ്യത്ത് തന്നെ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. അതോടെ കോൺഗ്രസിനവിടെ സ്ഥാനാർത്ഥി ഇല്ലാതെയായി. എങ്കിലും കോൺഗ്രസ് എന്ന ദേശീയ പാർട്ടിക്ക് പറയാനുള്ളത് പറയാൻ ഉറച്ചു തന്നെയാണ് രംഗത്ത് വന്നിട്ടുള്ളത്. നേതാക്കൾ പഴയതുപോലെ പൊതുയോഗങ്ങൾ നടത്തുകയും ജനങ്ങളെ സന്ദർശിക്കുകയും ചെയ്യുന്നു. എന്നാൽ സ്ഥാനാർത്ഥിക്ക് വോട്ട് തേടുന്നതിന് പകരം നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കോൺഗ്രസ് യോഗം ചേർന്നാണ് ഈ തീരുമാനമെടുത്തത്. നരേന്ദ്രമോദി ചെയ്തത് നിന്ദ്യമായ കുറ്റകൃത്യമാണെന്ന് രാജ്യത്തെ അറിയിക്കുകയാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. ഇൻഡോർ നീതിക്ക് പേരുകേട്ടതാണെന്നും എന്നാൽ ചരിത്രത്തിലാദ്യമായി ആ നാടിനെ നാണം കെടുത്തി BJP അനീതിയുടെ നിർവചനം എഴുതിയിരിക്കുകയാണ്. BJP വിജയിച്ചാൽ ഭരണഘടനയും ജനാധിപത്യവും നിലനിൽക്കില്ലെന്നും ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. അതാണ് കോൺഗ്രസ് വെറുതെയിരിക്കാതെ നോട്ടയ്ക്ക് വേണ്ടി വോട്ട് തേടുന്നത്. സമ്മർദ്ദം ചെലുത്തി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ കൊലപാതകമാണെന്നും ഇത് ഇൻഡോറിൻ്റെ ഐഡന്റിറ്റിയെ തന്നെ ചോദ്യം ചെയ്യലാണെന്നുമാണ് ജനങ്ങൾ തീരുമാനിച്ചൊരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് അവർക്ക് BJPയുടെ ഭീഷണിക്ക് വഴങ്ങാത്ത നോട്ട മാത്രമാണ് ഏക പോംവഴി. ജനാധിപത്യം നിലനിർത്തണമെങ്കിൽ ഇൻഡോർ രാജ്യത്തുടനീളം മാതൃക കാണിക്കേണ്ടതുണ്ട്. നോട്ടയ്ക്ക് വോട്ട് ചെയ്യുക, വീണ്ടും ജനാധിപത്യം സ്ഥാപിക്കുക എന്നതാണ് കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം. ഏതായാലും BJP ഇൻഡോറിനെ കളങ്കപ്പെടുത്തി കഴിഞ്ഞു. പൊതുജനങ്ങൾ വഞ്ചിക്കപ്പെട്ട സാഹചര്യത്തിൽ ജനങ്ങളുടെ പ്രതിഷേധത്തിൻ്റെ ചിഹ്നമായി നോട്ട മാറുകയാണ് ഇൻഡോറിൽ. മാത്രമല്ല, ജനാധിപത്യത്തെ കൊല ചെയ്യുന്നത് രാജ്യം കണ്ടത് വലിയ ഞെട്ടലോടെയാണ്. പക്ഷേ കൊലപാതകികളായി കൂടെ ഉണ്ടായിരുന്നത് BJP ദേശീയ ജനറൽ സെക്രട്ടറി കൈലാഷ് വിജയവർഗീയ ഉൾപ്പെടെയുള്ള നേതാക്കളും MLA-മാരുമായിരുന്നു. നോട്ടയ്ക്ക് കൂടുതൽ വോട്ടുകൾ ലഭിച്ചാൽ തെരഞ്ഞെടുപ്പ് റദ്ദു ചെയ്യുമെന്നുള്ളതാണ് നിയമം. അതുകൊണ്ട് തന്നെ BJPയോടുള്ള പ്രതിഷേധം ആളിക്കത്തുന്ന ഇൻഡോർ മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ പിന്തുണ നോട്ടയ്ക്ക് എന്നുള്ളത് രാജ്യം ചർച്ച ചെയ്യുകയാണ്.